നമ്മൾ ഇംഗ്ലീഷിൽ കർക്കിടകം എന്ന് പറയുന്ന മാസത്തിന്റെ നമ്മൾ സോഡിയാക് സൈൻ നോക്കുകയാണെങ്കിൽ അത് ക്യാൻസറിന്റെ സൈനാണ്. അപ്പോൾ നമ്മളെ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ രോഗാണുക്കൾ വരുന്ന സമയം ആണ് കർക്കിടകം. അതുകൊണ്ട് നമ്മൾ ഈശ്വരനെ ഉപാസിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു രോഗങ്ങളും നമ്മളെ ബാധിക്കില്ല. പ്രത്യേകിച്ച് വിഷ്ണു സഹസ്രനാമം എന്നും ചൊല്ലുകയാണെങ്കിൽ പോലും അത് നമുക്കൊരു എന്താണ് പ്രൊട്ടക്ഷനായിട്ട് നമുക്കൊരു അദൃശ്യമായ ഒരു ശക്തി ഈ രോഗാണുക്കളിൽ നിന്ന് ശരീരത്തിൽ കയറാൻ അത് അനുവദിക്കില്ല. കർക്കിടക മാസം തീർച്ചയായിട്ടും ജപിക്കുക. കർക്കിടകം കഴിഞ്ഞാലും അത് തുടർന്നു പോകുന്നതിൽ ഒരു തെറ്റുമില്ല. മഹാദേവന്റെ സന്നിധിയിൽ നിന്ന് നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വരുന്ന പഞ്ചകേദാരവും പഞ്ചകൈലാസവുമാണ്. പഞ്ചകേദാരം നമ്മുടെ ഭാരതത്തിൽ തന്നെ ഉണ്ട്. പക്ഷെ പഞ്ചകൈലാസം ഇപ്പോൾ ഒന്ന് നമ്മുടെ ടിബറ്റിന്റെ കീഴിൽ കൈലാസ് മാനസരോവറാണ്. അവിടെ ഇപ്പോഴും പോകാനുള്ള നമ്മുടെ അതിർത്തി ഇന്ത്യ ചൈന ബന്ധങ്ങൾ വെച്ച് അല്പം പ്രയാസമാണ്. അതുകൊണ്ട് പക്ഷെ ആദ്യ കൈലാസത്തിൽ പോകാൻ വേണ്ടി മഹാദേവൻ ഒരിക്കൽ എന്നെ അനുഗ്രഹിച്ചു. പിന്നെയുള്ളത് ശ്രീകണ്ഠ കൈലാസം, കിന്നർ കൈലാസം, മണിമഹേഷ് കൈലാസമാണ് ഭാരതത്തിലുള്ള നാലെണ്ണം. ഇനിയും ഈശ്വരന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒന്ന് പോകണമെന്നുണ്ട്. അതുപോലെ പന്ത്രണ്ട് ജ്യോതിർ.